ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സിറ്റിയിലെ വോട്ടുകൾ വെർട്ടിക്കലി സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. ഞാൻ വളരെ കൃത്യമായി പറയുന്നു, വെർട്ടിക്കലി സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. കാരണം ഒത്ത സ്ഥാനാർത്ഥി വന്നു എന്നുള്ളതാണ്. പിന്നെ രണ്ട്, ഈ തീരദേശ മേഖലയിലെ മണ്ഡലങ്ങൾ, അതായത് കോവളം, നെയ്യാറ്റിൻകര, പാറശാല, ഇവിടെയാണ് ശശി തരൂരിന് എപ്പോഴും ഒരു മേൽക്കൈ കിട്ടിക്കൊണ്ടിരുന്നത്. അവിടെയാണ് രാജീവ് കൃത്യമായി പഠിച്ചിറങ്ങിയിരിക്കുന്നത്. ഇപ്പം പുലിയൂർ ആ പുലിമുട്ട് നിർമ്മാണം വളരെ ശാസ്ത്രീയമായി അദ്ദേഹം ഇടപെടുന്നു. അദ്ദേഹത്തിൻ്റെ വായ നോക്കണം. ആ സമയത്ത് ഇപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ കൃത്യമായി അദ്ദേഹം പറഞ്ഞ സ്ഥലങ്ങളെല്ലാം കടൽ കയറ്റം ഉണ്ടാകുകയും ചെയ്തു. അപ്പം ഇതൊക്കെ അദ്ദേഹത്തിന് വിശ്വാസം നേടിക്കൊടുക്കുകയാണ്. പിന്നെ ഈ രാജീവിൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ എല്ലാം പഠിച്ചതിന് ശേഷം വെറുതെ അങ്ങനെ ഇറങ്ങില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ അവിടെ നേട്ടം ഉണ്ടാക്കുകയും ചെയ്യും. അതാണ് അങ്ങനെയുടെ രീതി. അപ്പം അപ്പോൾ ആ മേഖലയിൽ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. പിന്നെ രാജീവ് കൊടുക്കാത്ത കാശുള്ള ഒരാളാണ്, നമുക്കറിയില്ല. ആ മേഖലയിലുള്ള ഒരുപാട് ചർച്ചസും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഡൽഹി കിടക്കുന്നുണ്ടാവും, കിടക്കുന്നുണ്ടായ ടാക്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
ഉണ്ടോ?
അപ്പോൾ രാജീവ് വിചാരിച്ച് ഈസി ആയിട്ടൊക്കെ ചെയ്തു കൊടുക്കാം. കാരണം രാജീവിന് ഭാഷ അറിയാം, ഡൽഹിയിൽ ഇടപാട് പിന്നെ വളരെ നല്ല കണക്ഷൻസ് ഉണ്ട്, മോഡിയുടെ അടുത്ത് വളരെ നല്ല ആക്സസ് ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അദ്ദേഹം ഉറപ്പ് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടുത്തെ വോട്ടുകൾ അദ്ദേഹം ശരിക്കും അദ്ദേഹത്തിന് കിട്ടണമെന്നില്ല, അതൊന്ന് സ്പ്ലിറ്റായാൽ മതി, സുഖമായിട്ട് രാജീവ് ജയിക്കും. ഇവിടെ സിറ്റിയിലെ വോട്ടുകൾ സ്പ്ലിറ്റ് ആവുന്ന ഒരു സാഹചര്യം കൊണ്ടുണ്ട്, പ്രൊവൈഡഡ് ബി ജെ പിക്കാരെ പിന്നിന്ന് കുത്തുന്ന പരിപാടി നിർത്തിയാൽ. കാരണം പല സ്ഥലത്തും സമയത്തും ബി ജെ പിക്കാർ thiruvananthapuram ത്ത് കുമ്മനത്തെ വരെ കുത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ബി ജെ പി സ്വയം അല്ലേ അവർ അവരുടെ സ്ഥാനാർത്ഥിയെ തിരിഞ്ഞു കുത്തുന്ന കാര്യം.
ആ ആ അപ്പോൾ ആ പരിപാടി തവണ ഇപ്പം തന്നെ ഞാൻ കേട്ടൊരു സംഭവം എന്ന് വെച്ചാൽ രാജീവിന് പ്രവർത്തിക്കാൻ ആവശ്യമുള്ള ആളുകളെ കിട്ടുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം കംപ്ലൈൻറ്റ് ചെയ്തു തന്നു. അതിൻ്റെ ഇമ്പാക്ട് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായി എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ഈ രാജേട്ടന് വേണ്ടിയിട്ട് രാജേട്ടൻ നേമത്ത് പ്രവർത്തി മത്സരിച്ച സമയത്ത് പ്രവർത്തിച്ച പോലെ, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ രാജേട്ടന് വേണ്ടി പ്രവർത്തിച്ച പോലെ ബി ജെ പി രംഗത്തിറങ്ങുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ ക്ലൗട്ട് കൂടിയാകുമ്പോൾ, അരെ രാജീവിൻ്റെ ക്ലൗട്ട് കൂടിയാകുമ്പോൾ ഇവിടെ ബി ജെ പി ജയിക്കാനാണ് സാധ്യത. പക്ഷേ പിന്നൊന്നും കുത്തരുത്.
എനിക്കൊന്നിപ്പോൾ thiruvananthapuram ത്തെ ജനങ്ങൾ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ഇനിയും സമയമായിട്ടില്ലെന്ന് തോന്നുന്നു. thiruvananthapuram മറ്റ് മണ്ഡലങ്ങളിൽ പോലെ അല്ല.
ആയിട്ടില്ല ആയിട്ടില്ല.
ഇപ്പോൾ thiruvananthapuram ത്തിൻ്റെ ഈ ഒരു സവിശേഷതയും നമുക്ക് പറയേണ്ടതാണ്. അതായത് അർബൻ പോപ്പുലേഷനാണ് കൂടുതൽ. അവർ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പ്രൊഫൈൽ നോക്കും, അയാൾക്ക് കേന്ദ്രത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ, അവിടെയുള്ള സോഴ്സ് നോക്കും. ഇതെല്ലാം നോക്കിയിട്ടാണ് ആൾക്കാർ വോട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ നമുക്ക് ഈ പിന്നെ തരൂരിൻ്റെയും രാജീവ് ചന്ദ്രശേഖരനെ നമ്മൾ എടുത്തു നിർത്തിയാൽ, ഇപ്പോൾ ഒരു പുതിയ തലമുറയിലെ ഒരാൾ നോക്കുകയാണ്, ഇത് കമ്പയർ ചെയ്താൽ ശശി തരൂർ എന്താണ് എന്തായിരുന്നു എന്താണ് എന്നുള്ളതിൻ്റെ ഉദാഹരണം കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഉണ്ട്. രാജീവ് വലിയ രൂപമായിട്ടുണ്ട്. ആ ഈ തരൂരിന് എന്തായാലും വോട്ട് ഇപ്പോഴത്തെ നിലയ്ക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ തവണ കിട്ടിയ അത്രയും വോട്ട് പോലും ആ മാർജിൻ നല്ലപോലെ കുറയാൻ സാധ്യത. തരൂരിൻ്റെ വലിയ ദൗർബല്യം എന്താണ്? മണ്ഡലം തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത് ഒന്ന്. മറ്റൊന്ന്,
രണ്ടാമത്തെ കാര്യം, ഞാനെന്താ വലിയ സംഭവം എന്നുള്ള ധാരണയാണ്. നാട്ടുകാരൊക്കെ എന്നെ ജയിപ്പിച്ചോളണം എന്നുള്ളത്, ജയിപ്പിച്ചോളൂ എന്നുള്ള വിശ്വാസമാണ്. കാരണം കഴിഞ്ഞ തവണയൊക്കെ സ്ഥാനാർത്ഥികൾ അദ്ദേഹത്തെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ വലിയൊരു സ്റ്റാച്ചുള്ള ഒരു മനുഷ്യന് നമ്മൾ വോട്ട് ചെയ്യും. പ്രത്യേകിച്ച് സ്ത്രീകളും യുവാക്കൾക്കൊക്കെ അങ്ങനെ ഒരു ആകർഷണീയത തോന്നും. പാർട്ടി വോട്ടൊന്നും വീഴില്ല, അറിയാലോ. പിന്നെ കോൺഗ്രസ്സുകാരും ഉള്ളിൽ നിന്ന് കുത്തുകയും ചെയ്യും. പക്ഷേ ഇത് അങ്ങനെയുള്ള സ്ത്രീകളുടെയും യുവാക്കളുടെയും വോട്ട്, അപ്പോൾ അതിൽ വ്യത്യാസമുണ്ട്.
അതിൽ ഇത്തവണ വലിയ വ്യത്യാസം ഉണ്ടാകുമോ?
വെർട്ടിക്കലി സ്പ്ലിറ്റ് വന്നു, എസ്പെഷ്യലി യുവാക്കളുടെ പിന്നെ വോട്ടിലൊക്കെ സ്പ്ലിറ്റ് വന്നു. അവർ നോക്കുന്നത് എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസാണ് ഇവിടെ വരുന്നത്. കാരണം അവർക്ക് ജോലി വേണ്ടേ, അവർക്കിവിടെ ജീവിക്കണ്ടേ. അപ്പോൾ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് കൊണ്ടുവരാൻ പറ്റുന്നു. അത് അപ്പോൾ അവർ നോക്കുമ്പോൾ പതിനഞ്ച് വർഷത്തെ ഇദ്ദേഹത്തെ പെർഫോമൻസ് അപ് ടു the മാർക്കല്ല.
എന്നാൽ രാജീവിൻ്റെ പേഴ്സണൽ ലൈഫും രാജീവ് രാജ്യസഭയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് പ്രോമിസിങ് ആണ്.
അദ്ദേഹം പറയുന്നതും അതാണ്. പ്രചാരണ രംഗ വേളയിൽ അദ്ദേഹം പറയുന്നതും അത് തന്നെയാണ്. തൊഴിലിനെ സംബന്ധിച്ചും തൊഴിൽ സാധ്യതകളെ സംബന്ധിച്ചും പുതിയതായി സൃഷ്ടിക്കാവുന്ന പുതിയ മേഖലകളെക്കുറിച്ചും അദ്ദേഹം കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അത് വളരെ ഇഫക്റ്റീവ് ആണെന്ന് തോന്നുന്നു, പ്രത്യേകിച്ച് thiruvananthapuram മണ്ഡലത്തിൻ്റെ ഒരു.
അല്ല, കാര്യം അദ്ദേഹം വളരെ കുറച്ചേ സംസാരിക്കുന്നുള്ളൂ. അത് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, സാധാരണക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതേമാതിരി അമേരിക്കൻ ഇംഗ്ലീഷ് തൊണ്ട ഇങ്ങനെ തൊള്ള തൊണ്ടയിൽ കൂടെ നാട്ടുകാർക്ക് ശശി സത്യം പറയുമല്ലോ, ഈ ശശി തരൂർ ഭയങ്കര സംശയം സംഭവം ആയതുകൊണ്ട് നമ്മൾ ഈ കഥകളി കാണാൻ നിൽക്കുമ്പോൾ ആ ഗംഭീരം നമ്മൾ കൈ സത്യം ഒന്നും മനസ്സിലാവാറില്ല.